എന്നാ പോവാ.
ആയിക്കോട്ടെ, പോയിട്ട്
പോയിട്ട് ഒരാളെയും കൂട്ടിക്കൊണ്ട് വരാം.
അതെ.
ഇരിക്കാനിടയില്ലേ ഞങ്ങക്ക് വേറെ വണ്ടി വിളിക്കൂ. അപ്പൊ കാര്യല്ലേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുന്ന ഭാഗമാണ്. ഞങ്ങൾ എല്ലാവരും ഉണ്ട്. പോകുന്നത് ഇവർ രണ്ടുപേരും കൂടി ഉണ്ടാവും കേട്ടോ. ഇവരെ കൊണ്ടുപോകുന്നില്ല. ഇത് കണ്ടില്ലേ, ഈ അവസ്ഥയാണ്, മഴയും പെരുമഴയും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. രാവിലെയാണ്, രാവിലെ 8:30 സമയം. നമുക്ക് ആദ്യക്കൂട്ടനുണ്ട് കേട്ടോ.
ആദ്യക്കൂട്ടനും ഉണ്ട് കേട്ടോ.
ആദ്യക്കൂട്ടനെ ഫോട്ടോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അവന് എഴുന്നേറ്റിട്ടില്ല.
രാവിലെയാണ്, അതുകൊണ്ട് എണീറ്റില്ല.
അതെ. അപ്പോൾ ഇനി നമുക്ക് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇനി അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഇനി എന്നാ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
പ്രാർത്ഥിക്കുക, അത്ര മാത്രമേ ഉള്ളൂ പറയാൻ.
എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അതുപോലെ തന്നെ
അടിപൊളിയായിട്ട് പോയിട്ട് വരാൻ.
അടിപൊളിയായിട്ട് പോയിട്ട് വരാനായിട്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇറങ്ങി 11 മണിയാകുമ്പോൾ അവിടെ ചെല്ലാൻ ഡോക്ടറെ OP പോയി കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. 11-ആകുമ്പോൾ ഡോക്ടറെ OP ചെന്ന് കണ്ട് ഇന്ന് അഡ്മിറ്റായി.
അഡ്മിറ്റ് ആവും
നാളെയാണ് സിസേറിയൻ. സിസേറിയനാണ്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനുശേഷമാണ് വേറെ എന്തൊക്കെയാണെന്നുള്ളത്.
നാളെ കുഞ്ഞു വാവ വരും.
ആ അതെ അതെ അതെ. ഞങ്ങളപ്പോൾ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇന്ന് തന്നെ വണ്ടി ഓടിച്ച് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷെ പെരുമഴയായതുകൊണ്ടും അല്ലേ, ഇവിടുന്ന് തന്നെ വണ്ടി ഓടിച്ച് പോയിട്ട് തന്നെ വണ്ടി ഓടിച്ച് തിരിച്ചു വരണമെന്ന് പറഞ്ഞായിരുന്നു.
മിക്കവാറും. മിക്കവാറും നടന്നു.
ആ
തിരിച്ചുറപ്പായിട്ട് വരും വണ്ടി ഓടിച്ച് അടിപൊളിയായിട്ട് അങ്ങോട്ട്.
വണ്ടി ഓടിച്ച് അയ്യോ എന്ന് പറഞ്ഞിട്ട്. കാരണം സ്റ്റിച്ച് അത് നോർമലൊക്കെ ആണെങ്കിൽ ചിലപ്പം വലിയ കുഴപ്പമില്ല.
ആ നോർമൽ ആണേലും ഇപ്പൊ ഓടിക്കും, നോർമൽ ആണേലും ഇപ്പൊ ഓടിക്കും എന്ന് പറയും.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോകണമെങ്കിൽ ഞങ്ങളുടെ ബാഗുകളെല്ലാം ഒന്ന് വണ്ടിക്കകത്ത് കയറ്റിക്കോട്ടെ. കുറേ സാധനങ്ങളുണ്ട്. എന്തോരം സാധനം, ഇതൊന്നും അല്ല, ഇനി സാധനം വണ്ടിക്കകത്ത് കൊള്ളാത്ത പോലെ സാധനമുണ്ട്.
ഇതൊന്നും അല്ല കേട്ടോ, ഇതൊന്നും
അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന്
ആൾക്കാരിറങ്ങി മുകളിലിരിക്കേണ്ടി വരും.
കണ്ടായിരുന്നല്ലോ.
വണ്ടിക്കകത്ത് പക്ഷേ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരാളും കൂടെ ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. ഒറ്റ ഒരാളൂടെ ഉണ്ട്, ആൾ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ വണ്ടിയിലോട്ട് കയറ്റിയാലോ.
ഓൺ the way.
ഓക്കെ, അപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങുവാണ്.
എല്ലാവരും വരി വരിയായിട്ട് ഇറങ്ങി വരികയാണ്.
അതെ, ഓരോ അയ്യോ, ഇതാ ആദ്യം മേടിക്കണ്ടേ, ഇതാ ആദ്യം എന്നാ
എല്ലാവരുടെയും കയ്യിൽ ഓരോ ലോഡ് സാധനമുണ്ട് കേട്ടോ. പണി പാളി കേട്ടോ, വണ്ടി തുറന്നില്ല.
ശോ, വേഗം തുറക്ക്.
ഒരു സെക്കൻഡ്,
അവിടെ വെച്ചാലേ മമ്മി.
ഇനി കുറേ ആളുണ്ട് കേട്ടോ.
ആദ്യം
ഇനി കുറേ ആൾ വരുന്നുണ്ട്.
പുറകെ ആളുണ്ട്.
ഇത് പുറകിലാ വെക്കുന്നത്.
ആദ്യം ആ വലിയ പെട്ടി എടുത്തു പോയി. നമ്മുടെ വലിയ പെട്ടിയാണ് ആദ്യം വെക്കുന്നത്. അത് വെക്കാനുള്ള സ്ഥലമുണ്ടോ? അവിടെ എന്തൊക്കെയോ ഡിസ്കഷനാണ്. ഒരാളിതാ നിൽക്കുന്നുണ്ട്, കാണുന്നില്ല, കൊച്ചിന്റെ ബെഡുമായിട്ട്.
ഏറ്റവും കനമുള്ള സാധനം വേണ്ടി ആ വരുന്നു.
ഈ ബാഗൊക്കെ കയറ്റാനുണ്ട്.
ഇനി ബാഗുകൾ സെക്കൻഡ് അമ്മീ ഇറങ്ങി പോരെ.
അടുത്തത് സെക്കൻഡ്
ഇനി ആൾ അവളെ ഇങ്ങോട്ട് വിട്ടേ.
ബക്കറ്റുകൾ. തേണ്ടറേ, ആ പാമ്പറും
ആ ദേവ്
ഏറ്റവും കനമുള്ള സാധനം.
ഉണ്ടോ കയ്യില്?
ഏറ്റവും കനമുള്ള സാധനം.
അത് കിടക്കുവാന്നേ.
നോക്ക്,
സീറ്റ് ഇച്ചിരി നോക്കണോ?
സീറ്റ് നിർത്തിയ
സീറ്റിന്റെ പൊക്കി വെക്ക്.
അത് ചെരിച്ചിട്.
അല്ല, അതുകൊണ്ട് നോക്കുന്നത് എന്തോ
അല്ല, ഇതിങ്ങനെ ചെരിച്ചിട്. ആ കുത്തിച്ചാരി വെക്ക് ചായ.
ഇതോ?
ആ അങ്ങനെ വെക്കണ്ട, നേരെ വെക്കണ്ട.
എന്നിട്ടിങ്ങനെ ഇരിക്കണം.
അല്ല, ഇത് ചാരി ചാരി കയ്യിൽ ഇരുന്നോളൂന്നേ.
അല്ല, ഇത് തിരിച്ച് വെക്കണമായിരിക്കും.
ഇത് തിരിച്ചു വെക്കണമായിരിക്കും അല്ലേ?
അത് തിരിച്ചു പോയി.
ഭയങ്കര
ആ അത്രേ ഉള്ളൂ.
തിരിച്ച് വെച്ചാലും
അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, ഈ ഭാഗമേ താഴോട്ടാക്കിയിട്ട്.
ആ അങ്ങനെയോ?
ആ ഇങ്ങനെ അങ്ങനെ ഇങ്ങ് പോയി.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ
എന്താ
പിന്നെ വെക്ക.
പിന്നെ വെക്കാം, വേറെ വെക്കാനിടയില്ലടി.
അല്ലേലും വെക്കാം. അവിടെ ഉണ്ടോ?
അല്ലെങ്കിൽ മണ്ട മേലെ വെക്കത്തില്ലേ?
ആ, അല്ലെങ്കിൽ മേളി വെക്കാം.
ഈ സൈഡിൽ പോയി. ഈ ഭാഗം
അല്ല, ഇത് വെച്ചാലും വരും, മറ്റേത് വെക്കണ്ടേ?
അല്ല, എന്നാലും ബാക്കിയുള്ള വെക്കണ്ടേ? ഇത് ചിരിച്ചു കിട്ടുമെന്നേ.
ആണോ?
ആ
വെക്കാലോ ഇനി മണ്ടയിലോട്ട്.
ആ ഇങ്ങോട്ട് തന്നെ ചേർത്തള്ളിക്കോ. അവിടെ സീറ്റിലെ കുത്തനെ കിടക്കും, ഭയങ്കര കൈ പോലെ.
ആ, അത് ചേർന്ന് ഇരുന്ന് കഴിയുമ്പോൾ തന്നെ ഇങ്ങോട്ട് ഇതാവൂലോ.
ആ, അതെ,
ഓക്കെ ഓക്കെ.
അതവിടെ വെച്ച്.
പിന്നെ വേറൊരു വായി കൂടി ഇല്ലേ?
ബക്കറ്റ്
അല്ല, അത് മോളി വെക്ക് ചായ.
എന്തോ
ഇത് മോളി വെച്ചിട്ട് ബക്കറ്റ് സൈഡിൽ വെച്ചാ പോരെ?
ബക്കറ്റ് സൈഡിൽ വെച്ചാ. ഇത് നമുക്ക് മാറ്റാം. ഇത് ഊരി വെക്കാവേ. ഇത് കൊണ്ടോ, ഇത് കൊണ്ടോണ്ട.
അത് കൊണ്ടോണ്ടല്ലോ, ആക്കി വെച്ചേക്കാം.
ആ, ഇത് കണ്ടില്ലേ സാധനം ഇനി വരാൻ കിടക്കുന്നു. കുറേ ഉണ്ട്.
ഇതകത്ത് അവിടെ വെച്ചാൽ മതി.
അതാ സെന്ററിലേക്ക് വെച്ചാ മതി.
അതകത്ത് വെച്ചാ അത് സെൻട്രൽ നമുക്ക് ഇരിക്കുന്നിടത്ത് വെക്കായിരിക്കും. ബക്കറ്റ് നമുക്ക് അവിടെ വെച്ചോണ്ടിരിക്കത്തില്ല. ഇരിക്കുവോ?
ഇത്
അതാ ഞാൻ പറഞ്ഞ, ആ കറുത്ത ബാഗ് എടുക്ക്,
ഇത് നമുക്ക് അത് പൊക്കിയിട്ട് അങ്ങോട്ട് ഇറക്കിയാലോ അല്ലേ?
ഇവിടെ നിരത്തി വെച്ചാൽ
അതെ.
വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ പാമ്പർ.
നിങ്ങളൊക്കെ
ആ, അത് പാമ്പറിൻ്റെ അടുത്ത്.
ഇവിടെ
ഇത് കണ്ടോ, നമ്മുടെ വണ്ടിക്കകത്ത് ഇടയില്ലാത്തൊരു നമ്മൾ ഒരു തരത്തിലാട്ടോ.
നമ്മളതിനെ മാക്സിമം
വീട് മാറി പോകുന്ന ഒരു ഫീലുണ്ട്.
അത്
ഒതുക്കി കൂട്ടുവാണ്. ഓക്കെ, ഇനി കറുത്ത ബാഗും കൂടെ അതിന് മുകളിലേക്ക് വെച്ചാൽ മതി.
അതവിടെ സെറ്റ്. ഇതതിൻ്റെ മണ്ടയിലോട്ട് വെച്ചാൽ
അങ്ങനെ എല്ലാം തന്നെ കൊള്ളിച്ചിരിക്കുകയാണ്.
കൊള്ളിച്ചു കൊള്ളിച്ചു.
പക്ഷെ
ബാക്ക് കാണുമെന്നേ.
അതുണ്ടല്ലോ, അത് അടച്ചു കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങോട്ട്.
അത് അടച്ചിട്ട് ഇങ്ങോട്ട് വെക്കാം അല്ലേ?
ആ,
ആ,
ബാക്ക്
ഇത് കൈ
സമയമായില്ല.
അല്ല, ഈ ചായ നേരെ കാണാൻ പറ്റുമോ ബാക്ക്?
വെച്ച് മടി വെച്ച്,
ബാക്കി അച്ചിരി പാടാ കാണാൻ, അത് കുഴപ്പമില്ല.
അത് മടി വെച്ചോ.
അത് നോക്കി ഓടിച്ചാൽ മതി. ഓ, സെറ്റായി.
ഓക്കെ, സെറ്റായി.
ഈ സാധനം ഇച്ചിരി സീറ്റ് ഇച്ചിരി ഇതായിട്ടായിരിക്കുന്നത് അല്ലേ?
ആ സെന്ററിലേക്ക് വെച്ചാൽ മതിന്നേ.
ഓ, സീറ്റ് ഇരിപ്പിച്ചിരി ചടങ്ങാ.
അതാ ഞാൻ പറഞ്ഞേ, അതാണ്
സീറ്റ് കുടുങ്ങി പോയോ?
സീറ്റ് കുഞ്ഞ് നൂർന്നു പോയി.
കയ്യിലൊക്കെ വെക്കാൻ പറ്റും.
ഒത്തിരി ഓർമ്മല്ലേ?
ആ, ഒത്തിരി നൂർന്നു.
ഇത് ഇരുന്ന്.
ഗൈസ്, ഇരിക്കാനിടയില്ലേ ഞങ്ങക്ക്. വേറെ വണ്ടി വിളിക്കൂ.
വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലല്ലേ?
ഒന്ന് പിടിച്ചാണേ.
തിരിച്ചു വരുമ്പോ ചിക്കുനോട് വണ്ടി കൊണ്ട് വരാം.
ആ.
ആ, റെഡി. ഓക്കെ ആണോ?
ഓ, ഓക്കെ ഓക്കെ.
അപ്പോ
അപ്പോൾ ഞങ്ങൾ പോവാണ്. വേറെ വിശേഷങ്ങളൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ.
ഇനി അവിടെ ചെന്നിട്ട് കാണാം.
എന്താ പറയുക, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
എല്ലാ സാധനങ്ങളും കയറ്റി, ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കേറ്റി വെച്ച്
മഴയത്ത് പോയിരുന്ന് വീഡിയോ എടുക്കുകയാണ്.
ഇനി പോവാല്ലേ?
അത് നിന്നെ മാത്രം വീഡിയോ കാണിച്ചില്ല. സ്ഥലത്തെ പ്രധാന ആൾ ഇൻട്രോയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് കൊണ്ടുവന്നതാണ്.
പാക്കിങ് ഫുള്ള് ഞാനുണ്ടായിരുന്നു പാക്കിങ്ങിൽ.
ബാക്കിക്ക് ആ അതെ, പാക്കിങ്ങിലാ. പാക്കിങ് ഫുള്ള് നീയായിരുന്നു.
പോവാണ് അല്ലേ?
ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞങ്ങളത് മെയിൻ സ്ഥലത്തെ പ്രധാന ആളിത് ഇവിടെ വണ്ടിക്കകത്ത് കയറി ഇരിപ്പുണ്ട് കേട്ടോ.
നേരത്തെ കയറി സീറ്റ് പിടിച്ചിട്ടുണ്ട്.
കോഴി
അതെ അതെ. ആ
എന്നാ പോവാ. ടാറ്റ.
ആയിക്കോട്ടെ, പോയിട്ട്.
ടാറ്റാ, ഞങ്ങൾ പോയിച്ചു വരാം.
പോയിട്ട് ഒരാളെയും കൂട്ടിക്കൊണ്ട് വരാം.
അതെ,
ആദ്യം കുഞ്ഞ ടാറ്റ കൊടുത്തടാ. കുഞ്ഞാണ്ടിക്ക് ടാറ്റ കൊടുത്തേ. ആ അച്ചാച്ചനോട് പറഞ്ഞേ.
എവിടെ പോവാ? എവിടെ?
ആ ടാറ്റാ ടാറ്റാ.
ടാറ്റ. ഉമ്മ ഉമ്മ.
നീ കേറടി.
മമ്മിയുണ്ട് പുറകില്.
എന്തോ
ആവശ്യോ?
അച്ചാച്ചാ ടാറ്റാ.
ആ രണ്ടു വാക്ക് പറഞ്ഞത് മിടുക്കൻ.
ആ അപ്പൊ കരയില്ലേ, ഞങ്ങളിപ്പോ വരികതാ.
ചുമ്മാ സീനുണ്ടാക്കുക, ചുമ്മാ അങ്ങ് പറഞ്ഞോളതാണ്.
എന്നും പറയത്.
ഒന്നും പറ, ചുമ്മാ കരയിക്കാനുള്ള പരിപാടിയാ.
ആ രണ്ടുപേരുടെ കാര്യം നിന്നുണ്ട്.
ഓ ഹലോ,
മുടക്കാൻ പറ്റില്ല, അതാ പ്രശ്നം. ഹലോ ടാറ്റ. ഉമ്മേ.
ഒരു ഉമ്മ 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 വേണ്ടിട്ട് കൊച്ചിനെ ഫോൺ വിളിക്കാ.
കുഞ്ഞുവാവേനെ കൊണ്ട് വരണേ,
ആ ഓക്കെ.
ഉമ്മ മേടിക്കാനേ.
മേടിക്കാന്നേ.
ഞങ്ങൾ പോകുന്ന എടുത്തോളേ.
ആ
ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, അച്ചാച്ചനും ഉമ്മ കൊടുത്തേ. ആ,
ഉമ്മ.
പോയിട്ട് അനിയൻ കുട്ടനെയോ അനിയത്തി കുട്ടിയോ
കൂട്ടിക്കൊണ്ട് വരാം.
കൊണ്ടുവാട്ടോ.
കുഞ്ഞാണ്ടിക്ക് ഉമ്മ കൊടുത്തേ. കുഞ്ഞാണ്ടി ആ അച്ചാച്ചന് ഉമ്മ കൊടുത്തേ.
അച്ചാച്ചനും കൂടെ കൊടുത്തേ.
ആ അച്ചാച്ച, എന്റെ ദൈവമേ, ആ വിളിച്ചു കൊടുക്കുന്നു കേട്ടോ.
എന്തോ
എന്റെ ദൈവമേ.
അതേന്നെ എന്നാ
ആ മൂക്കേലെന്തോ ഉണ്ടല്ലോ, മൂക്കെ തൊലി പോയ പോലെ ഇരിക്കുന്നു.
ആണോ?
ആ
ആ, എന്നാ തൊടണ്ട.
എന്നാ പിന്നെ അങ്ങനെയുണ്ട്.
അവന്റെ തമ്പുരാനെ എന്ന്
എന്നാ ശരി.
എന്നാ ഞങ്ങൾ പോയിച്ചു വരാവേ.
ഇതൊക്കെ പില്ലോയാ കുറച്ച്.
പിന്നെ അതെ അതെ അതെ, ഞങ്ങൾ പോയിച്ചു വരാവേ. ആ
പോയിട്ട് വായോ.
അപ്പൊ ശരി, ഓക്കെ, ടാറ്റാ, bye
ആ ശരി, ഓക്കെ.
okay, Tata
bye.
പോട്ടെ.
ടാറ്റാ ടാറ്റാ.
ആ ശരി.
അവര് പോയി. പെരക്കകത്ത് വരുമ്പോ കൊള്ളാം.